ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഷോപ്പിൽ നിന്ന് കളർ ഡ്രസ്സ് ഇടാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ പെരുന്നാളിൻ്റെ ഡ്രസ്സാണ് ഇടുന്നത് കേട്ടോ, മിഡിയും ടോപ്പും. അങ്ങനെ അതൊക്കെ കുളിച്ച് ഫ്രഷായി മാറ്റിയിട്ട് ഇറങ്ങുന്ന ടൈമിൽ ഇതാ മൂന്ന് പടയാളികൾ ഇവിടെ ഉണ്ട് കേട്ടോ. വേറെ രണ്ടെണ്ണം കൂടി കാണണം, അവിടെ ഇപ്പോൾ കാണാനില്ല. അപ്പം അതിനായിട്ട് ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ സുമ്മാക്കിയിട്ടിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ ഷോപ്പിലെത്തി. ഷോപ്പിലെത്തിയപ്പോഴാണ് മനസ്സിലായത് ടൈം ഒമ്പത് മണിയായിട്ടുള്ളൂ. ഒമ്പതരക്കാണ് കേട്ടോ സൺഡേയിൽ ഷോപ്പ് തുറക്കാൻ. അപ്പോൾ ഒമ്പതര ആകുമ്പോഴേക്കും ഷോപ്പിലെത്തിയാൽ മതി. ഞാൻ സാധാരണ വരുന്ന മാതിരി ഒമ്പത് മണിക്കാണ് എത്തിയത്. പക്ഷെ കുഴപ്പമില്ല. അപ്പോൾ മഴേൻ്റെ ഉള്ളിൽ എനിക്ക് എത്തിപ്പെടാൻ പറ്റി. പിന്നെ അതിൻ്റെ ശേഷം ഗംഭീര മഴയായിരുന്നു. അപ്പം അതിൻ്റെ ഉള്ളിൽ ഞാൻ എത്തിയത് നന്നായി. അങ്ങനെ ഷോപ്പൊക്കെ തുറന്ന് ഷോപ്പിലെത്തിയപ്പോൾ പഞ്ചൊക്കെ ചെയ്ത് കയറിയ പാട് കൂൾ ഡ്രിങ്ക്സൊക്കെ കിട്ടിയിട്ടോ. അതിൻ്റെ ഇടയിൽ കറണ്ടും പോയതാ. നല്ല കാറ്റും മഴ കേട്ടാ. കാണുമ്പോൾ തന്നെ ചെറിയൊരു പേടിയുണ്ട്. പിന്നെ കറണ്ട് വന്നിട്ടാ. അപ്പോൾ പിന്നെ ചായ ഉണ്ടാക്കാൻ പോകട്ടോ. ഇന്ന് ചേച്ചിയാട്ടാ ചായ ഉണ്ടാക്കുന്നത്. അപ്പം ഇന്ന് സ്റ്റാഫുകളൊക്കെ കുറവായ കാരണം പാൽച്ചായ ഉണ്ടാക്കണത്. ചായ ഉണ്ടാക്കാൻ കുറച്ച് നേരം വൈകിട്ടാ. അത് വേറെ ഒന്നുമല്ല, കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് നേരത്തിന് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നതിൻ്റെ ശേഷം കേട്ടോ ചായ ഉണ്ടാക്കിയത്. കെറ്റിലുണ്ടാക്കണ കാരണം കറണ്ട് മസ്റ്റായിട്ട് വേണം. അപ്പോൾ അങ്ങനെ പിന്നെ നേരം വൈകിയാലും വേണ്ടില്ല, ചായയൊക്കെ നിങ്ങൾ കുടിക്കൂട്ടാ. അങ്ങനെ ചായകുടിയെല്ലാം കഴിഞ്ഞപ്പോൾ അവിടുത്തെ മേലത്തെ കാഴ്ചകളാട്ടത്. എനിക്കിങ്ങനെ ഈ മരച്ചില്ലും കൊമ്പുകളൊക്കെ ഭയങ്കര കാണുന്നത് ഇഷ്ടമാണ്. കാണുന്നേക്കാൾ ഇഷ്ടം കൂടുതൽ വീഡിയോസൊക്കെ എടുക്കണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ന്യൂ ഷോപ്പിൽ കുറച്ച് കാര്യങ്ങളും വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ നോക്കാം കേട്ടോ. രണ്ട് മൂന്ന് സ്റ്റാഫുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരൊക്കെ നല്ല മിസ് ചെയ്തിട്ടാ. അപ്പോൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ലഞ്ച് ടൈം ആയപ്പോൾ ഇതാ ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ കഴിഞ്ഞ ഞങ്ങളെ കൂടുതലുള്ള കമ്പനിക്കാരൊന്നുമില്ല കേട്ടോ. അപ്പോൾ ടൈലറിങ്ങിൻ്റെ അവിടെ ഉള്ളവർക്കൊക്കെ ലീവാണ്. അപ്പോൾ അത് കാരണം ഞാനും ചേച്ചി മാത്രമേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ വിഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളെ വിഭവങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത്. ഇത് പുതുതായിട്ട് വന്ന മെറ്റീരിയലാണ് കേട്ടോ. അജ്രക്ക് പ്രിൻറ്റിലാണ് കൂടുതലും വന്നിട്ടുള്ളത് കേട്ടോ. ഷോളും കൂടിയിട്ടുള്ള സെറ്റായിട്ടുള്ളത് വന്നിട്ടുണ്ട് കേട്ടോ. റേറ്റ് കുറഞ്ഞതും കൂടിയതൊക്കെ ഉണ്ട് കേട്ടോ. കോട്ടനും പോളി കോട്ടനും മിക്സഡും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ എനിക്ക് രണ്ട് മൂന്നെണ്ണം തയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത വീട്ടിലത്തെ ഒരു കുട്ടീൻ്റെ യൂണിഫോം കേട്ടോ. അങ്ങനെയൊക്കെ ഞാൻ തയ്ച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പാൻറ്റ് രണ്ടെണ്ണം തയ്ച്ച് കഴിഞ്ഞ് ടോപ്പ് ഉണ്ടായി, ഇനി നാളെ അടിക്കാമെന്ന് വിചാരിച്ച്.
അങ്ങനെ രാത്രി ചോറിൻ്റെ ടൈമായപ്പോൾ ഇതാ ചോറ് കഴിക്കാൻ കേട്ടോ. എത്ര ചോറൊന്നും ഞാൻ കഴിച്ചില്ല കേട്ടോ, ഇതിൻ്റെ പകുതി കഴിച്ച്. അപ്പോൾ അതൊരു നാടൻ ഒരു ഫുഡായിരുന്നു കേട്ടോ. ഉണക്കമാന്തൾ വറുത്തതും കറിയും ചെമ്മീൻ പൊടി ചമ്മന്തിയും ഉപ്പേരും മുട്ട ചിക്കിയതൊക്കെ ഉണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.